ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഈ മുറ്റത്ത് കൺവെൻഷനിലും അതുപോലെ തന്നെ ഈ ശബ്ദവീചികൾ കടന്നു ചെല്ലുന്നതായ ഈ ദേശത്തിൻ്റെ ഓരോ മുക്കിനും മൂലയിലും കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇതുപോലെ ഒരു യോഗത്തിൽ ഈ എളിയവനും പങ്കെടുക്കുവാനും കർത്താവിൻ്റെ നാമത്തെ ഘോഷിക്കുവാനും സ്വർഗം ചെയ്ത ഉപകാരത്തെയോർത്ത് കൃപയോർത്ത് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. സമയമൊട്ടും കളയാതെ നമുക്കെല്ലാം വളരെ പരിചിതമായ ഒരു വിശുദ്ധ വചനഭാഗം വായിച്ചുകൊണ്ട് ചുരുക്കമായ ഒരു മെസ്സേജിലേക്കും ദൈവ നിയോഗം അനുസരിച്ചുള്ള ഞാൻ രക്ഷിക്കപ്പെട്ടതിൻ്റെ സാക്ഷ്യത്തിൻ്റെ വളരെ ചുരുക്കമായ ചില ഭാഗങ്ങളിലേക്കും കടന്നു പോകുവാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുന്നു. എന്നാൽ യോഹന്നാൻ തടവിൽ ആയ ശേഷം യേശു ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. നമുക്കെല്ലാം വളരെ പരിചിതമായ ഒരു വേദഭാഗമാണ് ഇപ്പോൾ വായിക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, യോഹന്നാൻ ദൈവനിയോഗം പ്രാപിച്ച് യഹൂദ ദേശത്തേക്ക് കടന്നു വന്ന് ഇസ്രായേല്യരുടെ ഇടയിലേക്ക്, യഹൂദന്മാരുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ട് അവരോട് പ്രസംഗിക്കുവാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ. യോഹന്നാന്റെ കാലശേഷം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ആ ദേശമാകെയും സഞ്ചരിച്ച് പ്രസംഗിക്കുകയാണ്, മാനസാന്തരപ്പെടുവിൻ. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഈ ദേശത്തോട് ഈ വാക്യങ്ങൾ വിളിച്ചു പറയുന്നത്? മാനസാന്തരം എന്ന ഒരു വാചകത്തിൽ, ഒരു വാക്കിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക ശക്തി വെളിപ്പെടുവാൻ വേണ്ടിയാണ്. സ്തോത്രം. എൻ്റെ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് ചുരുക്കമായി പറഞ്ഞാൽ, മാനസാന്തരം എന്നുള്ള പദവുമായി മാത്രം ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞാൽ, രണ്ടായിരം ആണ്ട് ഫെബ്രുവരി മാസം ആറാം തീയതി ഞാൻ മുംബൈയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ എറണാകുളം മുതൽ ഒരു ദേവദാസൻ എൻ്റെ പിന്നാലെ കൂടി എന്നോട് പറഞ്ഞു, സഹോദര, മാനസാന്തരപ്പെടണം. എറണാകുളം മുതൽ ചെങ്ങന്നൂർ വരെ വ്യക്തിയുമായി ഞാൻ വഴക്കടിച്ചു ട്രെയിനിൽ. ചെങ്ങന്നൂർ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങിയ ശേഷം എൻ്റെ പിന്നാലെ കൂടി അദ്ദേഹം പറഞ്ഞു, സഹോദര, മാനസാന്തരപ്പെടണം. ഞാൻ ആ ദേവദാസനെ അടിക്കുവാൻ ഓടിച്ചു. ആ ഞാൻ രക്ഷിക്കപ്പെട്ട ശേഷം രണ്ടായിരത്തി പത്തില് പുല്ലാട് ഉണ്ടായിരുന്നതായ എൻ്റെ ഹോമിയോപ്പതി ക്ലിനിക്കിൽ കടന്നു വന്നവരോട് മാനസാന്തരം പ്രസംഗിക്കുവാൻ തുടങ്ങി. സ്തോത്രം. ഞാൻ ഓർക്കുകയാണ്, അന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വരുന്നവരോടൊക്കെ, ക്ലിനിക്കിൽ വരുന്നവരോടൊക്കെ എൻ്റെ സാക്ഷ്യവും അതുപോലെ മാനസാന്തരപ്പെടണം എന്ന് പറയുമായിരുന്നു. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട അക്രൈസ്തവരായ സഹോദരങ്ങൾ അതവർ കേൾക്കുന്ന പൊന്നുപോലെ അവർ കൈക്കൊള്ളുമായിരുന്നു. എന്നാൽ ചില പാരമ്പര്യവാദികളായ ഹല്ലേലൂയ ക്രൈസ്തവരെന്ന അഭിമാനത്തോടെ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ വാക്ക് പറയുമ്പോൾ അവരെ ആക്രമിക്കുവാൻ മുതിരുമായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, വളരെ ഹൃദ്യമായി വർഷങ്ങളുടെ പരിചയമുള്ള ഒരു പ്രിയപ്പെട്ട അച്ചായനോട് ഞാൻ സംസാരമധ്യേ അച്ചായ മാനസാന്തരപ്പെടണം എന്ന വാക്ക് പറയുകയും, അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയും ഉണ്ടായിരുന്നു എന്നെ കാണാൻ വന്നതാ. ഈ വാക്ക് പറയുകയും കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് എന്നെ അടിച്ചു കൊല്ലുവാനുള്ള അത്ര കോപത്തോടെ എഴുന്നേറ്റു. ആ പ്രിയപ്പെട്ട അമ്മാമ്മ ഇടയ്ക്ക് വീണതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. സ്തോത്രം. അപ്പോൾ ഓർത്തു നോക്കുക, മാനസാന്തരം എന്ന പദം വെറും ഒരു പദമല്ല, വെറും ഒരു വാക്കല്ല, അതിലൊരു വലിയ ദൈവിക ശക്തി അടങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. കേൾക്കുന്നവരുടെ ഹൃദയത്തെ മാറ്റിമറിക്കുന്ന ഒരു വലിയ ശക്തി അതിലടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ശബ്ദവീചികളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഈ ഒരു വാക്ക് അലോരസമുണ്ടാക്കുന്നുവെങ്കിൽ ഈ പ്രസംഗം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ മാനസാന്തരപ്പെടണം. സ്തോത്രം. ഹല്ലേലൂയ. വളരെ ചുരുക്കമായിട്ട് ഞാൻ കർത്താവ് എന്നെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന സാക്ഷ്യത്തിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങൾ, ഒരു ദിവസം ഒരു ടെലിവിഷനിൽ അവരെന്നെ ഇന്റർവ്യൂവിന് ക്ഷണിച്ചപ്പോൾ സമയം ഒരു മണിക്കൂറാണ് തന്നിരുന്നത്. പക്ഷേ സാക്ഷ്യം പറഞ്ഞു പറഞ്ഞത് രണ്ടര മണിക്കൂറായി, എന്നിട്ടും തീർന്നില്ല. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്നതായ ഈ സാക്ഷ്യം ഒരു സാധാരണ സാക്ഷ്യമല്ല. കർത്താവ് ഒരു പാപിയെ വിടുവിച്ച സാക്ഷ്യമാണ്. ഞാൻ അതിഭയങ്കരമായ ഒരു പാരമ്പര്യവാദിയായിരുന്നു. എൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ആത്മീയ ജീവിതം, ആത്മീയമെന്ന് അന്ന് വിശ്വസിക്കപ്പെട്ടതായ ജീവിതം ആരംഭിക്കുന്നത് ഇവിടെ മാരാമണ്ണ് ചെട്ടിമുക്കിന് ഉള്ളതായ മലങ്കര കത്തോലിക്ക പള്ളിയിലെ മദ്ബഹ ശുശ്രൂഷകനായിട്ടാണ്. ഏകദേശം പന്ത്രണ്ടാം വയസ്സിൽ ആ ജീവിതം ആരംഭിച്ചു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു അനുഗ്രഹിക്കപ്പെട്ട കത്തോലിക്ക പുരോഹിതനായി ജീവിക്കണം എന്നുള്ളതായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ജീവിച്ചു വരവേ ഒരു പള്ളിവാസിയായിട്ട് വളരെ ചുരുക്കമായിരുന്നു ഞാൻ വീട്ടിൽ പോയിരുന്നത്. എൻ്റെ പതിനെട്ട് വയസ്സ് വരെ എൻ്റെ ജീവിതം പള്ളിയിൽ തന്നെയായിരുന്നു. അവിടെ തന്നെ ഭക്ഷണം കഴിക്കുക, അവിടെ തന്നെ ഉറങ്ങുക. എൻ്റെ ഉറക്കം മദ്ബഹായിലായിരുന്നു. കാരണം ഞാൻ വിചാരിച്ചത് അതാണ് ദൈവത്തെ എന്നോട് ഏറ്റവും അടുക്കുമാറാക്കുന്നതെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് മാനസാന്തരം ആവശ്യമുണ്ടോ?
ഇത് തന്നെയാണ് എൻ്റെ ചോദ്യം ഈ ദേശത്തോട്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ എന്നേക്കാൾ ഒരു പക്ഷേ ദൈവവുമായി അടുത്തു ജീവിക്കുന്നു എന്ന് വിചാരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങൾക്ക് മാനസാന്തരം ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ചു കൊള്ളണം. ആ ജീവിതം അങ്ങനെ മുന്നേറി പതിനെട്ട് വയസ്സിൽ പ്രീ ഡിഗ്രി പാസ്സായി ഇന്ത്യൻ നേവിയിൽ പരിശീലനത്തിനായി ചേരുന്നു. ഇന്ത്യൻ നേവിയിൽ പരിശീലനം പൂർത്തിയാക്കി ഒരു എയർക്രാഫ്റ്റ് എഞ്ചിനീയറായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നു. രണ്ടായിരം ആണ്ടില് പത്ത് വർഷത്തെ ജോലിക്ക് ശേഷം അബുദാബിയിലുള്ള ഗൾഫ് എയർ എന്ന കമ്പനിയിലേക്ക് ഒരു എഞ്ചിനീയറായിട്ട് ചേരുവാനായിട്ട് ഞാൻ നേവിയിൽ നിന്ന് വിരമിക്കുകയാണ്. അങ്ങനെ മുംബൈയിൽ ചെല്ലുന്നു. അവിടെ വെച്ച് എൻ്റെ ജീവിതത്തിലൊരു വലിയ മാറ്റം വരികയാണ്. യാദൃച്ഛികമായിട്ട് എഞ്ചിനീയർ എന്നുള്ള ആ ജോലിയിൽ നിന്ന് ഞാൻ പതിയെ ഒരു ചികിത്സകൻ, രോഗികളെ ചികിത്സിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പെട്ടെന്ന് മാറുകയാണ്. ഞാൻ അതിലൊന്നും വിശദീകരിക്കുന്നില്ല. അങ്ങനെ നാട്ടിൽ കിടന്നു വന്നിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ പൂട്ടിവെച്ച് ഞാനൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കുമ്പനാട്, ഇവിടെ അടുത്ത് തന്നെ കുമ്പനാട് ജംഗ്ഷനിൽ, ആ മൂന്നും കൂടുന്ന കവലയിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണ്. അവിടെ ചികിത്സിച്ച് ചികിത്സിച്ച് ഭാരതീയ സംസ്കാരത്തിന്റെയും ഭാരതീയ ആത്മീയതയുടെയും പിടിയിൽപ്പെട്ടിട്ട് ഞാനൊരു അത്ഭുത പ്രവർത്തകനായി മാറ്റപ്പെടുകയായിരുന്നു. വളരെ അത്ഭുതകരമായ രോഗശാന്തി, പ്രവചനം, കാണാതെ പോയവരെ മടക്കിക്കൊണ്ടുവരിക, മോഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ മുതലുകൾ തിരികെ കൊണ്ടുവരിക, കള്ളന്മാരുടെ പടം വരച്ചു കൊടുക്കുക പോലീസ് അധികാരികൾക്ക്. അങ്ങനെ ഞാനൊരു അത്ഭുത പ്രവർത്തകനായിട്ട് ഈ ദേശത്ത് മാത്രമല്ല ലോകത്തിൽ പല രാജ്യങ്ങളിലും അറിയപ്പെട്ടു. അനേകർ വിദേശികളെ കാണുവാൻ വരുവാൻ തുടങ്ങി. അങ്ങനെ പ്രശസ്തിയുടെയും ധനത്തിന്റെയും ഒക്കെ കൊടുമുടിയിലേക്ക് പതിയെ നടന്നു തുടങ്ങി. ഈ ദേശത്തുള്ള, നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ളതായ അനേക മനുഷ്യ ദൈവങ്ങളുടെ ആളുകൾ എൻ്റെ അടുത്ത് വരുവാൻ തുടങ്ങി. മതമേലധ്യക്ഷന്മാർ, മന്ത്രിമാർ ഒക്കെ എന്നെ കൺസൾട്ട് ചെയ്യുവാനായിട്ട് വരുവാൻ തുടങ്ങി. ഞാൻ ചെയ്തിരുന്നതെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിലായിരുന്നു. എന്ത് ചെയ്യുന്നോ അത് യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് മലമേത്തി മേലധ്യക്ഷന്മാർക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ക്രൈസ്തവ വിശ്വാസികൾ അനവധി എൻ്റെ അടുത്ത് വരുമായിരുന്നു. പുരോഹിതന്മാർ വരുമായിരുന്നു, ഹൈന്ദവ മത നേതാക്കന്മാർ, സന്യാസിമാർ. അങ്ങനെ എൻ്റെ ജീവിതം ആ നിലയിലേക്ക് അങ്ങ് മാറ്റപ്പെട്ടു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത് പറയുന്നതിൽ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ചയാണ്.
ഞാനന്ന് പള്ളിയിൽ രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതിയും ഇതുപോലെ ഒരു ഞായറാഴ്ചയായിരുന്നു. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി എനിക്ക് നാൽപ്പത് വയസ്സ് തികയുന്ന ദിവസം. അന്ന് പള്ളിയിൽ പ്രാർത്ഥനാ യോഗം പ്രസിഡന്റാണ്. ആ ദിവസം പള്ളിയിലുള്ള മറ്റ് പ്രാർത്ഥനാ സെല്ലുകളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു സംയുക്ത പ്രാർത്ഥന മീറ്റിംഗ് നടക്കുകയാണ്. ഞാനതിൻ്റെ അധ്യക്ഷനായിട്ടിരിക്കുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് പ്രായമുള്ളവർ അൻസനെ ചൂണ്ടിക്കാണിച്ച് പറയും, മക്കളെ, നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ അൻസനെ പോലെ ദൈവത്തിനും സഭയ്ക്കും സമൂഹത്തിനും കൊള്ളാവുന്നവനായി ജീവിക്കണം. എന്നെ മാതൃകയാക്കി അവർ കാണിക്കുമായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് അധ്യക്ഷ പ്രസംഗത്തിനായി എഴുന്നേറ്റ എനിക്ക് ഞാൻ വേദപുസ്തകം തുറന്നപ്പോൾ കിട്ടിയത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം നാലാം വാക്യമാ. അങ്ങനെ ഒരു വാക്യം വേദപുസ്തകത്തിലുള്ളത് ആ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പെട്ടെന്നൊന്ന് വായിച്ചു നോക്കി, മനസ്സിൽ വായിച്ചു നോക്കി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് നോക്കണമല്ലോ എന്താ വായിക്കാൻ പോകുന്നത്. അപ്പോൾ മനസ്സിലായി, മേലെ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമികളിൽ വെള്ളത്തിലോ ഉള്ള യാതൊന്നിന്റെയും പ്രതിമ നീ ഉണ്ടാക്കരുത്. പി ഒ സി ബൈബിൾ എന്നാ വായിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനിത് ആദ്യം വായിക്കുക. രാവിലെയും ഈ പ്രതിമകൾക്ക് ധൂപാർപ്പണം ചെയ്തിട്ടിരിക്കുക. അപ്പോൾ ഞാൻ എങ്ങനെ ഇത് പ്രസംഗിക്കും? ഒരു വല്ലാത്ത ചതി എന്നെനിക്ക് തോന്നി. ഞാൻ വേദപുസ്തകം അടച്ചിട്ട് പ്രാർത്ഥ പ്രസംഗം തുടർന്നു. കുറച്ചു കഴിഞ്ഞ് വേദപുസ്തകം വായിക്കണമല്ലോ, പള്ളിയല്ലേ, പ്രാർത്ഥനായോഗമല്ലേ. തുടർന്ന് ഞാൻ വീണ്ടും വേദപുസ്തകം വായിച്ചു. എനിക്ക് കിട്ടിയത് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം എട്ടാം വാക്യം. അത് തന്നെ എനിക്ക് വല്ലാതെ വിഷമമായി. ഇത് എങ്ങനെ പ്രസംഗിക്കും, എങ്ങനെ എങ്ങനെ ഇത് വിളിച്ചു പറയും? എൻ്റെ ഉള്ളിൽ ഒരു വലിയ ധൈര്യം വന്നു. എന്നോട് ആരോ പറയുകയാണ്, നീ ഇത് വായിച്ച് പ്രസംഗിക്കുക. ഞാൻ ഒന്നും നോക്കിയില്ല, അത് അതുപോലെ വായിച്ചു പറഞ്ഞു, ഈ ഇരിക്കുന്നതൊക്കെ തെറ്റാണ്, ഇതെല്ലാം പാപമാണ്. അപ്പോഴേക്കും വലിയ പ്രശ്നമുണ്ടായി. പ്രായമുള്ള അപ്പച്ചന്മാർ ചാടി എഴുന്നേറ്റു, നിന്നിൽ പിശാച് കടന്നിരിക്കുന്നു, പിശാചാണ് നിന്നെ കൊണ്ടിത് വായിപ്പിക്കുന്നതെന്ന് എന്നെ പിടിച്ചിരുത്തി. അതിലൊരു അപ്പച്ചൻ ആശീർവാദം പറഞ്ഞ് അവർ ചായയും കുടിച്ച് പിരിഞ്ഞു. പക്ഷെ എനിക്ക് പള്ളി വിട്ടു പോകുവാൻ സാധിച്ചില്ല. ഞാൻ പള്ളിയിൽ ഇരുന്ന് ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, അവിടുന്ന് രചിച്ചതായ ഈ വേദപുസ്തകത്തിലെ ഒരു വാക്യമല്ല ഞാൻ വായിച്ചത്, എന്തുകൊണ്ടാണ് ഇവർ പറയുന്നത് ഇത് പിശാചിനാൽ നീ പറഞ്ഞതാണെന്ന്? ഞാൻ അന്ന് മുതൽ രണ്ടായിരത്തിയേഴ് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച തീരുമാനമെടുത്തു, വിശുദ്ധ വേദപുസ്തകം പഠിക്കണം. അങ്ങനെ ഉൽപ്പത്തി ഒന്ന് മുതൽ ആരും അറിയാതെ, കുടുംബത്തിലാരും അറിയാതെ, പള്ളിയിലാരും അറിയാതെ വേദപുസ്തകം രഹസ്യമായിട്ട് പഠിക്കുവാൻ ആരംഭിച്ചു. വേദപുസ്തകം പഠിച്ചു വരുമ്പോൾ മനസ്സിലായി അൻസൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായ അത്ഭുത പ്രവൃത്തികളും രോഗശാന്തിയും പ്രവചനവും എല്ലാം വിശുദ്ധ വചനപ്രകാരം തെറ്റാണ്.
അൻസൺ ചെയ്തുകൊണ്ടിരുന്നത് അന്ന്, ഇപ്പോഴത്തെ അല്ല കേട്ടോ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയമുള്ളവർക്ക് സംശയം തോന്നരുത്. ദൈവ ദൈവിക രോഗശാന്തിയുണ്ട്, ദൈവിക പ്രവചനമുണ്ട്. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിക്കുന്ന പരിശുദ്ധാത്മാവാണ് ഇന്ന് നമ്മോട് കൂടെയുള്ളത്, ഇന്ന് എന്നോട് കൂടെയുള്ളത്. അന്ന് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കരമായ വിഷമമുണ്ടായി, എങ്ങനെ ഇതിൽ നിന്നൊന്ന് ഊരും? കാരണം പള്ളിയുടേതായ സഭയുടേതായ പല വിധത്തിലുള്ളതായ സ്ഥാനങ്ങള്, ഭയങ്കരമായ എന്താ പറയുന്നത് ട്രഡീഷൻ അഥവാ പാരമ്പര്യം. എൻ്റെ അച്ചാച്ചനും അമ്മയൊക്കെ മാർത്തോമ പാരമ്പര്യത്തിൽപ്പെട്ടവരായിരുന്നു, ഞങ്ങൾ മാത്രമായിരുന്നു കത്തോലിക്കൽ. അപ്പോൾ ഇതൊക്കെ ഉള്ളപ്പോൾ എങ്ങനെ ഇതിൽ നിന്നൊന്ന് ഊരി? ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവ് എന്നെ കൊണ്ട് സാധ്യമല്ല, അവിടുന്ന് എന്നെ രക്ഷിക്കണം. അങ്ങനെ രണ്ടായിരത്തി ഏഴ് ഡിസംബർ മാസത്തിൽ ഞാൻ പോലും അറിയാതെ അബുദാബിയിൽ നിന്ന് എനിക്കൊരു ഒരു ജോബ് ഓഫർ തരികയാണ്. ഞാൻ അപ്ലൈ ചെയ്തതല്ല, എനിക്ക് ഇന്ത്യ വിട്ടു പോകാൻ യാതൊരു ആഗ്രഹവുമില്ലായിരുന്നു, അന്നുമില്ല ഇന്നുമില്ല. ആ ജോബ് ഓഫർ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കളിപ്പിക്കാനാണെന്ന്. തിരിച്ചു വിളിച്ചപ്പോൾ അവിടുത്തെ എച്ച് ആർ മാനേജർ ആ കമ്പനിയിൽ അദ്ദേഹം പറയുകയാണ്, you are you are selected. കാരണം അവർക്ക് വളരെ അത്യാവശ്യമായിട്ട് എൻ്റെ നേവിയിലെ എക്സ്പീരിയൻസ് ആവശ്യമാണ് അവർക്കൊരു പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഹല്ലേലൂയ. അപ്പോൾ അവർക്ക് എങ്ങനെയോ എൻ്റെ എന്നെക്കുറിച്ച് അറിവ് ലഭിച്ചു. അങ്ങനെ ഇന്റർവ്യൂ ഇല്ലാതെ, സെലക്ഷൻ ഇല്ലാതെ നേരിട്ട് എനിക്കൊരു ഇമെയിൽ അയച്ചിരിക്കുകയാണ്. ഇതാണ് ദൈവത്തിന്റെ അത്ഭുതം. ഹല്ലേലൂയ. ഹൃദയമുരുകി ദൈവസന്നിധിയിൽ കരയുമ്പോൾ ഇന്നും പ്രവർത്തിക്കുന്ന, വിടുവിക്കുന്ന ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ജീവനുള്ള ദൈവം, മിഥ്യാമൂർത്തികളല്ല. സ്തോത്രം. ഞാൻ അന്ന് പള്ളിയുടെ പണി നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, ചെട്ടുമുക്കിന്റെ പള്ളിയുടെ വലിയ പള്ളി അന്ന് പണി നടക്കുകയാണ്. ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം പതിയെ പള്ളിയിൽ ഏൽപ്പിച്ച് സാവധാനം ആരും അറിയാതെ എൻ്റെ അന്ന് എൻ്റെ അടുത്തുള്ള രോഗികളെ, എൻ്റെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, മല്ലപ്പള്ളിക്കാരി ഒരു ഡോക്ടർ, അവരെ എല്ലാവരെയും പതിയെ ഏൽപ്പിച്ചിട്ട് ഏകദേശം രണ്ട് ആഴ്ച എടുത്തിട്ട് ആരും അറിയാതെ രണ്ടായിരത്തിയേഴ് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ഞാൻ പള്ളിയിൽ തീയാളിക്കൽ ശുശ്രൂഷ ചെയ്യേണ്ട ദിവസിയാത്. അന്ന് ആരും അറിയാതെ ഇവിടുന്ന് സ്ഥലം വിട്ടു. ആ ആ രാത്രിയിൽ തന്നെ ഫ്ലൈറ്റിൽ അബുദാബിയിൽ ലാൻഡ് ചെയ്തു. ഇരുപത്തിയഞ്ചാം തീയതി ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി ജോലിയിൽ പ്രവേശിച്ചു. അങ്ങനെ പോകുമ്പോൾ ഞാൻ എവിടെ ചെന്നാലും എന്നെ ഉയർത്തി കാണിക്കുന്നത് അതിശക്തനായ ഒരു കത്തോലിക്ക വിശ്വാസിയായിട്ടാണ്, ഒരു മദ്ബഹ ശുശ്രൂഷകനായിട്ടാണ്. എവിടെ ഏത് ദേശത്ത് ഞാൻ നേവിയിലായിരിക്കുമ്പോഴും ചെല്ലുന്നിടത്ത് ആദ്യം ചോദിക്കും, എവിടെയാ കത്തോലിക്ക പള്ളിയുള്ളത്? അവിടെ ചെന്നിട്ട് പുരോഹിതനെ കാണും. പുരോഹിതനോട് പറയും, ഞാനൊരു മദ്ബഹ ശുശ്രൂഷകനാണ്. അപ്പോൾ ആ പള്ളിയിൽ മദ്ബഹ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കും. അങ്ങനെ അബുദാബിയിൽ ചെന്നപ്പോഴും അത് തന്നെ ചെയ്തു. അവിടെയുള്ളതായ സെയിന്റ് ജോസഫ് ദേവാലയത്തിൽ കടന്നു ചെന്നു, എന്നെ തന്നെ പരിചയപ്പെടുത്തി. ഹല്ലേലൂയ. സഭയുമായുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോയി. ഞാൻ ചുരുക്കമായിട്ട് പറയട്ടെ, രണ്ടായിരത്തി ഒൻപത് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഒൻപത് ഡിസംബർ മാസം ഒൻപതാം തീയതി ഞാൻ അബുദാബിയിൽ പോയി പള്ളിയിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് മടങ്ങി വരുന്ന വഴിക്ക് സ്പിന്നീസിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള മദ്യവും സിഗരറ്റും ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങി എൻ്റെ മുറിയിൽ വന്ന്, ഞാൻ എൻ്റെ മുറിയിൽ ഒറ്റയ്ക്കാണ്. എന്നെ ശ്രവിക്കുന്നവര്, മദ്യം ഉപയോഗിക്കുന്നവര്, പുകവലിക്കുന്നവര്, എന്തെങ്കിലും വിധത്തിലുള്ളതായ തെറ്റായ സാമഗ്രികൾ ഉപയോഗിക്കുന്നവർ ഇത് കേൾക്കണം. ഞാനിതെല്ലാം എടുത്ത് എൻ്റെ മുറിയിൽ വന്നു. എൻ്റെ മുറിയിലിരുന്ന് വളരെ റിലാക്സ് ചെയ്തിട്ട് ഇതൊക്കെ തുറന്ന്, അതൊരു ലോങ് വീക്കെൻഡാ, മൂന്ന് ദിവസത്തെ വീക്കെൻഡാ. ആ വീക്കെൻഡ് ആഘോഷിക്കുവാനായിട്ട് ആരംഭിക്കുകയും എൻ്റെ ചെവിയിൽ വളരെ കൃത്യമായ വളരെ മൃദുലമായ ഒരു ശബ്ദം മലയാളത്തിൽ കേൾക്കുകയാണ്, അൻസൻ, നീ പാപിയാണ്, മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുക. വളരെ വ്യക്തമായി ഞാൻ കേട്ടു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നിയതാണെന്ന് വിചാരിച്ച് എൻ്റെ പ്രവൃത്തിയിലേക്ക് ഞാൻ തിരിഞ്ഞു. സ്വല്പം കഴിഞ്ഞപ്പോൾ ഒരു ആജ്ഞയായിട്ട് അതേ ശബ്ദം കുറച്ചുകൂടെ കർക്കശമായിട്ട് പറയാൻ തുടങ്ങി, അൻസൻ, നീ പാപിയാണ്, നിന്റെ പാപം നിന്നെ എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുക. എനിക്ക് ഭയങ്കരമായ ദേഷ്യം വന്നു. ഞാൻ തിരിച്ചു പറയുകയാണ് ആ ശബ്ദത്തോട്, ഞാൻ ഇപ്പോൾ പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുർബാന കൊണ്ട് വന്നതേ ഉള്ളൂ, എന്നിൽ പാപമില്ല, എന്തെങ്കിലും പാപമുണ്ട് കാണിച്ചു തരണം. ഇത് പറഞ്ഞ നിമിഷം എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. എനിക്കൊന്നും കാണുവാൻ സാധിക്കുന്നില്ല. മുറിയിൽ ഒരു കാര്യം കാണാൻ സാധിക്കുന്നില്ല. മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്ന മദ്യക്കുപ്പ് പോലും കാണാൻ സാധിക്കുന്നില്ല. ഹല്ലേലൂയ. തുറന്ന് കേൾക്കണോ ദൈവമക്കളെ? ഞാൻ ഏകദേശം എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എന്തെല്ലാം പാപങ്ങൾ ചെയ്തു കൂട്ടിയോ, ഏതെല്ലാം പാപങ്ങൾ കുമ്പസാരക്കൂട്ടിൽ പ്രിയ വൈദികന്റെ മുമ്പിൽ കുമ്പസാരിച്ചോ, അവ ഓരോന്നോരോന്നായിട്ട് വളരെ വ്യക്തമായി ദർശനത്തിൽ കാണുവാൻ തുടങ്ങി, കേൾക്കുവാൻ തുടങ്ങി. എൻ്റെ ചെവിയിൽ കേൾക്കുന്നത് ആ പാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞാൻ കാണുന്നത് ആ പാപം അതുപോലെ എപ്രകാരം നമ്മൾ ടി വി ഒക്കെ കാണുന്നുവോ അതുപോലെ കണ്ടുകൊണ്ടിരിക്കുക. എങ്ങോട്ട് നോക്കിയാലും ഏത് ഭിത്തിയിലേക്ക് നോക്കിയാലും എനിക്ക് കാണുന്നത്, എൻ്റെ മുറിയിൽ മറ്റൊന്നും കാണുവാൻ കഴിയുന്നില്ല, എൻ്റെ പാപങ്ങളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ദിവസങ്ങളെടുത്തു. പതിനൊന്നാം തീയതി രാത്രി, മധ്യരാത്രി ആയപ്പോൾ, അർദ്ധരാത്രി ആയപ്പോൾ ഞാൻ പള്ളിയിൽ പോയിട്ട് മടങ്ങി വരുന്ന വഴിക്ക് സ്പിന്നീസിൽ കയറി ഈ മദ്യവും കാര്യങ്ങളും വാങ്ങുന്ന അവിടെ വന്നിരിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ വ്യക്തമായി കാണിച്ചു. എൻ്റെ ഹൃദയത്തിൽ വലിയൊരു ചിന്തയുണ്ടാവുകയാണ്, പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്നത് പരിശുദ്ധാത്മാവാ, പിശാചല്ല.
ആ നിമിഷം വരെ ഞാൻ വിചാരിച്ചു പിശാചാണിത് പറയുന്നത്. പെട്ടെന്ന് മനസ്സിലായി ഇത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തുവാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ നെടുമ്പാടം വീണു. ഞാൻ വിചാരിച്ചു കർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ആ പാദങ്ങളിൽ പിടിച്ചു നിലത്ത് കിടന്നുകൊണ്ട് കരയാൻ തുടങ്ങി. പറഞ്ഞു, കർത്താവേ എന്നെ രക്ഷിക്കണമേ, എന്റെ പാപങ്ങളെ മോചിക്കണമേ, ഞാൻ അവിടുത്തെ എന്റെ നാഥനായി സ്വീകരിക്കുന്നു. ഞാൻ ഇനിയും ജീവിക്കുന്നെങ്കിൽ എനിക്ക് എന്റെ പാപങ്ങളെക്കുറിച്ച് എനിക്ക് ബോധ്യം വരുത്തി കർത്താവ് യേശു ക്രിസ്തു വേണ്ടി ജീവിക്കും. ഒരു തീരുമാനം കൂടെ എടുത്തു വന്ന് ആ കിടപ്പിൽ കിടന്നുകൊണ്ട് തീരുമാനമെടുത്തു, ഇനിയും മേലിൽ ഒരു പാപി എന്ന് എന്നെ ബോധ്യപ്പെടുത്താത്ത ഒരു ആചാരത്തിനും ഒരു സഭാവിശ്വാസത്തിനും കീഴടങ്ങുകയില്ലെന്ന് തീരുമാനിച്ചു. അന്ന് ഞാൻ അത്രയും നാൾ ഉയർത്തിക്കൊണ്ടുവരുന്ന കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് എനിക്ക് പൂർണ്ണമായ മോചനം ലഭിച്ചു. പക്ഷേ എനിക്ക് മറ്റൊന്നും അറിയില്ല. എനിക്ക് മർത്തോമാക്കാരെ അറിയില്ല, യാക്കോബാക്കാരെ അറിയില്ല, പെന്തക്കോസുകാരെ ഒട്ടും അറിയില്ല. കാരണം പെന്തക്കോസുകാരൊരുത്തനെ അടിക്കാൻ ഓടിച്ചതാ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പെന്തക്കോസുകാരെന്ന് കേട്ടാൽ എനിക്ക് അവരെ അവരെക്കുറിച്ച് രണ്ടെണ്ണം പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു ബന്ധവുമില്ല, എനിക്ക് മറ്റൊന്നും അറിയില്ല. എനിക്ക് ആകപ്പാട് അറിയാവുന്നത് കത്തോലിക്ക സഭയിൽ നിന്ന് പഠിച്ചതായ നമസ്കാരക്രമവും പ്രാർത്ഥനാക്രമവും കെന്തയും കോലായും ഇതൊക്കെയല്ല, വേറെ എനിക്കൊന്നും അറിയില്ല. ഇനി ഒരു കാര്യം കൂടെ, ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച നിമിഷം, മാനസാന്തരപ്പെട്ട ശേഷം സ്വീകരിച്ച നിമിഷം എന്നിലുണ്ടായിരുന്നതായ എല്ലാ കഴിവുകളും നിമിഷ നേരം കൊണ്ട് എന്നെ വിട്ടുപോയി. എനിക്ക് വ്യക്തമായിട്ട് അറിയുവാൻ സാധിച്ചു, എൻ്റെ കൈകളിൽ നിന്ന് വലിയ ശക്തി വിട്ടു പോകുന്നത്, എൻ്റെ നെറ്റിയിൽ നിന്ന് വലിയ ശക്തി വിട്ടു പോകുന്നത്, എൻ്റെ ശരീരം ഒരു പന്ത് പോലെ, ബലൂൺ പോലെയായി. എനിക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല, ഭാരമില്ലായ്മ. സ്തോത്രം. ആദ്യം ചെയ്തത്, എൻ്റെ മുറിയിൽ ഞാൻ വാങ്ങി വെച്ചിരുന്ന ഭക്ഷണ സാധനങ്ങളും ആ മൂന്ന് ദിവസമായിട്ട് തുറന്നിരിക്കുന്ന മദ്യക്കുപ്പിയും സിഗരറ്റും മാത്രമല്ല, ഞാൻ എവിടെ ചെന്നാലും ഒരു പ്രത്യേക സജ്ജീകരണം ചെയ്ത് ഒരു കബോർഡിനകത്ത് കത്തോലിക്ക സഭയിൽ ഞാൻ ആരാധിച്ചിരുന്നതായ ബിംബങ്ങളും രൂപങ്ങളും ജപമാലയും ഒക്കെ വെച്ച ഒരു പൂജ മുറി ഉണ്ടാക്കുമായിരുന്നു. അത് മുഴുവൻ തൂത്തുവാരി എൻ്റെ ബെഡ്ഷീറ്റിലേക്ക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു വലിയ ഭാണ്ഡക്കെട്ട് കെട്ടി രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയായി നേരെ കച്ചറ ഡ്രമ്മിനകത്ത് കൊണ്ട് ഇതിട്ടു. തിരിച്ചു വന്ന് മുറിക്കകത്ത് കയറിയ നിമിഷം എൻ്റെ ഉള്ളിൽ എന്നോട് ആരോ പറയുകയാണ് സ്നാനപ്പെടണമെന്ന്. അല്ലെങ്കിൽ അതുവരെ എനിക്കത് അറിയില്ല. എനിക്ക് ഭയങ്കര, എനിക്ക് സ്നാനപ്പെട്ടേ പറ്റൂ, എനിക്കിപ്പോ സ്നാനപ്പെടണം. പക്ഷെ എനിക്കതെന്തെന്ന് അറിയില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? എൻ്റെ ബാത്റൂമിൽ കയറി ബാത്ത് ടബിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്തിരിക്കാൻ തുടങ്ങി. കർത്താവ് ഇപ്പോൾ എന്നെ സ്നാനപ്പെടുത്തണം. നിങ്ങൾക്കറിയാമോ അത് സാധ്യമല്ല എന്ന്. കുറച്ചു നേരം ഇരുന്നിട്ട് ഞാൻ എഴുന്നേറ്റു, കിടന്നുറങ്ങി.
ആ ഉറക്കത്തിൽ ഗാഢമായി ഉറങ്ങി, മൂന്ന് ദിവസം ഉറങ്ങിയിട്ട് ഗാഢമായി ഉറങ്ങി വെളുപ്പിന് എഴുന്നേൽക്കുന്നത് ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ്. എനിക്ക് കർത്താവ് തന്നതായ ആ ജോലി ഞാൻ രാജിവെക്കുന്നതായിട്ടാണ് ആ സ്വപ്നം കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഞാൻ രാവിലെ എഴുന്നേറ്റത് വേറൊരു വ്യക്തിയായിട്ടാണ്, ഇന്നലത്തെ അൻസനായിട്ടല്ല, ഒരു പുതിയ അൻസനായിട്ട് എഴുന്നേൽക്കുന്നത്. പഴയ കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്ക് ആകെ അറിയാവുന്നത് ഈ വിശുദ്ധ വേദപുസ്തകത്തിലെ കാര്യം. ഒരു കാര്യം കൂടെ ചെയ്തു. എൻ്റെ കയ്യിൽ രണ്ട് വേദപുസ്തകം ഉണ്ടായിരുന്നു, ഞാൻ എപ്പോഴും കൂടെ കൊണ്ടു നടക്കുമായിരുന്നു. ഒരു ചുമന്ന വേദപുസ്തകവും കറുത്ത വേദപുസ്തകവും. ഈ കറുത്ത വേദപുസ്തകം ഒരു രണ്ടായിരത്തി ആറ് ഫെബ്രുവരി മാസത്തിലെ മാരാമൺ കൺവെൻഷന് എനിക്ക് പരിചയമുള്ള ഒരു അച്ഛനെ സന്തോഷിപ്പിക്കാനായി വാങ്ങിച്ചതാ. ഞാൻ ഒരിക്കൽ തുറന്നിട്ടില്ല, വായിച്ചിട്ടില്ല. പക്ഷേ അന്ന് രാത്രിയിൽ എൻ്റെ ഉള്ളവനോട് പറയുകയാണ്, നീ ഇനി മുതൽ അത് വായിക്കണമെന്ന്. അല്ലല്ല, ഞാൻ ചുമന്ന വേദപുസ്തകം തെറ്റാന്ന് പറയുവാനല്ല ഇത് പറയുന്നത്. പക്ഷെ എന്നോട് ദൈവാത്മാവ് ഇടപെട്ടത് ഞാൻ അതുപോലെ പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ്. അങ്ങനെ ഞാൻ ആ ചുമന്ന വേദപുസ്തകത്തെ പൊതിഞ്ഞ് മാറ്റിവെച്ച് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടത്, ഞാൻ കളഞ്ഞിട്ടില്ല. കറുത്ത വേദപുസ്തകം വായിക്കുവാൻ തുടങ്ങി. കറുത്ത വേദപുസ്തകം വായിച്ചപ്പോൾ ആകെപ്പാട് ഭാഷാ വ്യത്യാസം, ഒരു പരിചയമില്ലാത്ത ഭാഷ. പിന്നീട് അങ്ങോട്ട് അത് പഠിക്കുവാൻ തുടങ്ങി. അപ്പോൾ അന്ന് രാത്രി സ്വപ്നം കാണുന്നു. രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ ചെന്ന് ഞാൻ ആദ്യം ചെയ്തത്, എൻ്റെ ജോലി വളരെ സുഖമായിരുന്നു, നല്ല ശമ്പളമുണ്ട്, നല്ല ബഹുമാനമുണ്ട്. ഞാൻ ആദ്യം ചെയ്തത് എച്ച് ആറിൽ നിന്ന് റെസിഗ്നേഷൻ ഫോം വാങ്ങിച്ച് എൻ്റെ റെസിഗ്നേഷൻ ഫില്ലപ്പ് ചെയ്തു. ദൈവമക്കളെ കേൾക്കണോ? അന്ന് ഞങ്ങളുടെ എച്ച് ഒ ഡി വന്നു, ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് ഞാൻ എന്ത് സ്വപ്നത്തിൽ കണ്ടോ അതേ സംഭവം അവിടെ ഉണ്ടായി. ആ സംഭവത്തിന് ശേഷം ഞാൻ എൻ്റെ റെസിഗ്നേഷൻ അദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞ് ഞാൻ പോവുകയാണ്. പിന്നീട് അദ്ദേഹം എൻ്റെ പുറകെയായി റിസൈൻ ചെയ്യാതിരിക്കുവാനായിട്ട്. എനിക്ക് ഡബിൾ സാലറി, ഡബിൾ പ്രൊമോഷൻ ഒക്കെ ഓഫർ ചെയ്തു. പക്ഷേ കർത്താവ് കാണിച്ച ദർശനത്തെ മുറുകെ പിടിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്ത് അന്ന് ആശയെയും കുഞ്ഞുങ്ങളെയും ഞാൻ നിർബന്ധിച്ച് പാസ്പോർട്ട് അടുപ്പിച്ചിട്ട് ആശയ്ക്ക് അവിടെ സ്കൂളിൽ ജോലിയും കുഞ്ഞുങ്ങൾക്ക് അവിടെ സ്കൂളിൽ പഠിക്കുവാനും എല്ലാം ഇവര് അങ്ങോട്ട് വരുവാനിരിക്കുകയാണ്. അപ്പോഴാണ് രണ്ടായിരത്തി പത്ത് ജാനുവരി മാസം ആറാം തീയതി ഇവർ കാണുന്നത് കയ്യിലൊരു വേദപുസ്തകം പിടിച്ച് ഒരു ചെറിയ പെട്ടിയും പിടിച്ച് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. സ്തോത്രം. ആശയ്ക്കൊന്നും മനസ്സിലായില്ല. പതിയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലായിട്ട് നാട്ടിൽ മടങ്ങി വന്ന് ജീവിതം ആരംഭിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ജീവിച്ച് ജീവിച്ച് സ്തോത്രം, അതിനുശേഷം വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. അവിടെയൊക്കെ കർത്താവ് താങ്ങി. സ്തോത്രം. പിന്നീട് അങ്ങോട്ട് ദൈവദാസന്മാരുടെ ദൂതുകൾ കേൾക്കുവാനും സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുവാനും വചനധ്യാനത്തിനും ഒക്കെയായിട്ട് ജീവിതം മാറ്റിവെച്ചു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്നെ ഈ രക്ഷയുടെ അനുഭവത്തിൽ നിന്ന് മടക്കിക്കൊണ്ടു പോകുവാനായിട്ട് ചിലർ ചേർന്ന് ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ നോമ്പും ജപമാല യജ്ഞമൊക്കെ ആരംഭിച്ചു.
പക്ഷേ അതിൻ്റെ ഇരുപത്തിനാലാമത്തെ ദിവസം പരിശുദ്ധാത്മാവ് ഇടപെട്ട് ആഷയെയും ആലീസിനെയും ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൈപിടിച്ച് നടത്തി. സ്തോത്രം. തുടർന്ന് അവരും സ്നാനപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ട് ഈ ദേശത്ത് ദൈവവേല ചെയ്യുവാൻ, സുവിശേഷ വേല ചെയ്യുവാനായിട്ട് ആരംഭിച്ചു. അത് ഈ നിമിഷം വരെയും മുടക്കമില്ലാതെ നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം താൻ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന കൃപയാൽ നടക്കുന്നു. പ്രിയമുള്ളവരെ, വളരെ ചുരുക്കമായിട്ടെങ്കിലും ഈ സാക്ഷ്യം ഈ ദേശത്തോട് പങ്കുവയ്ക്കുവാൻ എനിക്ക് ലഭിച്ച നല്ല അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മളിന്ന് വായിച്ചു കേട്ടതായ വചനഭാഗം, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെടുവിൻ. എൻ്റെ ഒരു ചോദ്യമേ ദേശത്തോട്, ദൈവവുമായിട്ട് വളരെ അടുത്ത് ജീവിച്ചു എന്ന് വിശ്വാസത്തോടെ ജീവിച്ചിരുന്ന അൻസൻ എന്ന ആ പഴയ മദ്ബഹ ശുശ്രൂഷകന് മാനസാന്തരം ആവശ്യമുണ്ടെങ്കിൽ എന്നേക്കാൾ പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിൽ ജീവിക്കുന്നു, ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നുവെന്ന് വിശ്വസിച്ചിരിക്കുന്ന പാരമ്പര്യ വിശ്വാസിയെ, നിനക്കും മാനസാന്തരം ആവശ്യമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനായിട്ട് ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്നുള്ള പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ എനിക്കിത്രയും സമയം അനുവദിച്ചെന്ന ദൈവദാസന്മാരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താണിരുന്ന് തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.